ഈ ഒരു മനുഷ്യൻ ഒരേ ഒരു സിനിമയ്ക്ക് വേണ്ടി, ഒരേ ഒരു ക്യാരക്ടറിന് വേണ്ടി മുപ്പത്തിരണ്ട് അവാർഡുകൾ, അതിലൊരെണ്ണം ഓസ്കാർ അവാർഡ്. ഇത്രയും അവാർഡുകളും അദ്ദേഹം ജീവനോട് ഉള്ളപ്പോഴാണ് കിട്ടിയെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെയല്ല, അദ്ദേഹം ജീവനോട് ഇല്ലാത്തപ്പോഴാണ് കിട്ടിയത്. ഈ ഒരു വീഡിയോയിൽ ഒരു ക്യാരക്ടറിന് വേണ്ടി ജീവിച്ച് ലാസ്റ്റ് ആ ക്യാരക്ടറിന് വേണ്ടി മരിച്ചിട്ടുള്ള ഒരാളെയാണ് ഈ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. ചെറുപ്പം മുതൽ ഇദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ ആഗ്രഹം വലിയൊരു നടനാകണമെന്നായിരുന്നു. അതിനുവേണ്ടി അദ്ദേഹം ഏത് സിനിമയുടെ ഓഡിഷൻ നടന്നാലും ഫസ്റ്റ് അവിടെ പോകുമായിരുന്നു. പക്ഷെ ഒരിടത്തും തന്നെ അദ്ദേഹം സെലക്ട് ആകുന്നില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ദിവസമാണ് അദ്ദേഹം the dark night എന്ന് പറയുന്ന ഒരു സിനിമയുടെ ഓഡിഷന് പോകുന്നത്. അവിടെ ചെന്നപ്പോൾ ബാറ്റ്മാന് വേണ്ടിയുള്ള ഒരു സീനിൽ അഭിനയിച്ച് കാണിക്കാൻ വേണ്ടി ഡയറക്ടർ ആവശ്യപ്പെടുന്നു. അതിനുശേഷം അദ്ദേഹം വീട്ടിലേക്ക് പോകുന്നു. അങ്ങനെ അദ്ദേഹം വീട്ടിലെത്തുമ്പോൾ അദ്ദേഹത്തിന് ഒരു കോള് വരികയാണ്, the dark night എന്ന സിനിമയുടെ ഓഡിഷന് നിങ്ങൾ സെലക്ട് ആയിരിക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ അദ്ദേഹം ചോദിച്ചു, ബാറ്റ്മാൻ ക്യാരക്ടറിന് വേണ്ടിയാണോ ഞാൻ സെലക്ട് ആയിരിക്കുന്നതെന്ന്. അല്ല, നിങ്ങൾ സെലക്ട് ആയിരിക്കുന്ന ജോക്കർ ക്യാരക്ടറിന് വേണ്ടിയാണെന്ന് മറുപടി വരുന്നു. അതിന്റെ പിറ്റേ ദിവസം മുതൽ സാധാരണ ഒരു ജോക്കർ എന്തൊക്കെ ചെയ്യുമോ അങ്ങനെയുള്ള എല്ലാ ഡീറ്റെയിൽസും കളക്ട് ചെയ്ത് അദ്ദേഹം ഒരു ഫ്ലാറ്റിൽ റൂം എടുക്കുന്നു. അങ്ങനെ നാൽപ്പത്തിമൂന്ന് ദിവസം ഒരു ജോക്കറായിട്ട് ജീവിക്കുന്നു. അങ്ങനെ നാൽപ്പത്തിനാലാമത്തെ ദിവസം ഒരു മുഴു ജോക്കറായിട്ട് വെളിയിൽ വരുന്നു. അങ്ങനെ ലാസ്റ്റ് ആ ജോക്കർ ക്യാരക്ടറിന് വേണ്ടി അഭിനയിക്കുകയും ആ ഒരു ക്യാരക്ടറിന് വേണ്ടി ലാസ്റ്റ് മരിക്കുകയും ചെയ്യുന്നു.